മകളെ പീഡിപ്പിച്ച ബന്ധുവിനെ ഗൾഫിൽ നിന്നെത്തി പിതാവ് കൊലപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു സിനിമാ സ്റ്റൈലിലുള്ള ഒരു കൊലപാതകമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും തന്നെ അനുകരിക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണമെന്ന എല്ലാ നിയമങ്ങളും ഇന്ത്യയിൽ തന്നെയുണ്ട്. ഏതെങ്കിലും ഒരു നിയമത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായി വന്നില്ലെങ്കിൽ വേറൊരു അതിന് മുകളിൽ പോകാനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ട്. അതിലും അവിടെ നിന്ന് നിങ്ങൾക്കൊന്നും നടന്നില്ലെങ്കിൽ അതിന് മുകളിൽ പോകാണ്ട് എത്രയോ ആനുകൂല്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിയമം പരമാവധി ഉപയോഗിക്കുക. കാരണം ഇത് കുവൈത്തിൽ നിന്നുള്ള ഒരു ഫാമിലിയുടെ കഥയാണ് ഞാനിപ്പോൾ പറയാൻ വന്നത്. കഥയല്ല, ഇത് യഥാർത്ഥമായി നടന്ന ഒരു സംഭവമാണ്. കുവൈത്തിൽ ഭാര്യയും പിതാവും മക്കളുമായി ഇവിടെ ജീവിച്ചിരുന്ന ഒരു ഫാമിലി, ആന്ധ്രാപ്രദേശ് സ്വദേശികളായിരുന്നവർ. അവരുടെ മകള് 12-13 വയസ്സ് പ്രായമുള്ള മകളെ നാട്ടിലേക്ക് പറഞ്ഞുവിടുകയും നാട്ടിൽ പറഞ്ഞ് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമായിട്ട് ഇവിടെ ഏറെ ചെലവേറിയതിനാൽ നാട്ടിലേക്ക് പറഞ്ഞുവിടുകയും അവിടെ അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് ഭാര്യ മാതാവിൻ്റെ അടുത്തേക്ക് വിടുകയും ഭാര്യ മാതാവ് ആ കുട്ടിയെ സംരക്ഷിക്കുകയും പഠിത്തം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാര്യ മാതാവിൻ്റെ ആ ഫാമിലിക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് തന്നെ ഭാര്യ മാതാവിനെ കുവൈത്തിലേക്ക് കൊണ്ടുവരികയും കുട്ടിയെ ഭാര്യയുടെ സഹോദരിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സഹോദരി നന്നായി ആ കുട്ടിയെ പരിപാലിക്കുകയും പരിപാലനത്തിന് ശേഷം ഇടയിൽ വെച്ചിട്ട്, കാരണം സ്വന്തം കുട്ടിയല്ലല്ലോ, കാരണം സഹോദരിയുടെ കുട്ടിയല്ലേ, അവർക്ക് ചില അതൃപ്തിയൊക്കെ തോന്നി. അതിനുശേഷം അവർ ഇവരെ അറിയിച്ചു, കാരണം കുട്ടിയെ നോക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അതിനെന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണമെന്ന് ഈ ഫാമിലിയോട് അറിയിച്ചു, കുവൈത്തിലുള്ള ആളുകളോട് അറിയിച്ചു. ഈ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭാര്യാമാതാവിനെ നാട്ടിലേക്ക് അയക്കുകയും ഭാര്യാമാതാവ് നാട്ടിലെത്തിയതിന് ശേഷം കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്ത് പോകുന്നതിൻ്റെ ഇടയിലാണ് ഈ കുട്ടി പറയുന്നത് ഇവരുടെ ബന്ധുക്കൾ ഈ കുട്ടിയെ ഒരുപാട് നാളുകളായിട്ട് പീഡിപ്പിക്കുകയായിരുന്നു എന്ന്. ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഈ നടന്നത്. ആ കേട്ട ഉടനെ ഈ ഭാര്യാമാതാവ് ഇവിടെയുള്ള പിതാവിനെയും മകളെയും അറിയിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം ഇവർ അവിടെയുള്ള പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകി ഈ പ്രതിയായ ആളെ വിളിച്ചു വരുത്തി. ഈ പീഡിപ്പിച്ച ആളെ വിളിച്ചു വരുത്തിയതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനിക്ക് സ്വാഭാവികം സാധാരണ ഒരു പെറ്റി കേസിന് പോയതുപോലെ അവനെ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി ഇനി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പാടില്ല, ഇതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് നൽകി തിരിച്ചയച്ചു എന്നാണ് പറയുന്നത്. പോലീസുകാരുടെ ഓരോരോ അവസ്ഥ നോക്കണേ. ഇത് ആന്ധ്രാപ്രദേശിലാണ് നടന്നത്. ഒരു ഭാഗത്ത് സിനിമാ നടന്റെ പേരിൽ കേസെടുത്ത് ഫാൻസ് അസോസിയേഷന്റെ പ്രോഗ്രാമിനിടയിൽ ആരാധകരെ കാണാൻ വന്ന സമയത്ത് ഒരു സ്ത്രീ മരിച്ചതിന്റെ പേരിൽ അല്ലു അർജുനനെ കാണാൻ വന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത പോലീസുകാരാണ്, സിനിമാ നടനെ പോലും അറസ്റ്റ് ചെയ്ത പോലീസുകാരാണ് ഒരു 12 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ വെറുതെ വിട്ടത്. ഇതറിഞ്ഞ പിതാവ് വളരെയധികം അദ്ദേഹത്തിന് വിഷമം തോന്നി. കാരണം അദ്ദേഹം അതിന് മുകളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അതിന് വേണമെന്ന സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ട് ഇതിന് പരാതി നൽകുന്നതിന് പകരം ഈ പിതാവ് കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് പോയി ഈ ബന്ധുവിനെ കൊലപാതകം ചെയ്തു.
ഈ ബന്ധുവിനെ കൊലപാതകം ചെയ്തതിന് ശേഷം അവിടെ നിന്ന് തിരിച്ച് കുവൈത്തിലേക്ക് തന്നെ വന്നു. അദ്ദേഹം വന്നതിന് ശേഷം പോലീസുകാർ ഇതിൻ്റെ അന്വേഷണവുമായി നാട്ടിൽ നടക്കുന്ന സമയത്ത് പ്രതി ആരാണെന്ന് പോലും അറിയാത്ത ഒരു പ്രശ്നത്തിലായിരുന്നു പോലീസുകാർ. അതേ സമയത്താണ് ഈ പിതാവ് ഇവിടുന്ന് യൂട്യൂബിലൂടെ ഈ കാര്യങ്ങൾ പങ്കുവെക്കുകയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇത് അറിയുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, കാരണം ഇപ്പം ആ പിതാവിൻ്റെയും ഭാവി നഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് ഇപ്പം കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ഇന്ത്യൻ എംബസിയൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് നാട്ടിൽ നിന്ന് പോലീസുകാർ നടത്തുന്നത് എന്നുള്ള വിവരമാണ് അറിയാൻ സാധിച്ചത്. കാരണം അദ്ദേഹം ഒരു സമയം ബുദ്ധിയില്ലായ്മ കൊണ്ടായിരിക്കാം അത് ചെയ്തത്. കാരണം അവിടെ നിന്ന് ഒരു കൊലപാതകം നടത്തി മറ്റൊരു രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രക്ഷപ്പെടും. പക്ഷേ ഇപ്പം മുമ്പത്തെ പോലെ എല്ലാ രാജ്യങ്ങളുമായി ഇന്ത്യ ഗവൺമെൻറ്റിനൊക്കെ ലിങ്ക് ഉണ്ട്. അതുപോലെ ഇന്ത്യയുടെ ഇന്ത്യൻ എംബസിയൊക്കെ എല്ലാ രാജ്യത്തും ഉണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ആവശ്യമാണെങ്കിൽ ഇവിടെ നിന്നുള്ള ഏത് പ്രതിയെയും നാട്ടിലെത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.